നടി താര കല്യാണിന്റെ മകളായ സൗഭാഗ്യ വെങ്കിടേഷിന് സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരാണുള്ളത്. ഭർത്താവ് Arjun ഉം മകൾ സുദർശനയ്ക്കുമൊപ്പമുള്ള വീട്ടുവിശേഷങ്ങൾ സൗഭാഗ്യ യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവയ്ക്കാറുണ്ട്. 5 വർഷത്തിനു ശേഷം ഒറ്റയ്ക്ക് പുതിയ വീട്ടിലേക്ക് മാറിയതിന്റെ വിശേഷങ്ങളെല്ലാം സൗഭാഗ്യ തന്റെ വീക്കിലി വ്ളോഗിലൂടെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. അതിനു മുൻപ് സൗഭാഗ്യയുടെ ഭർത്താവായ Arjun ന്റെ ചേട്ടൻ അരുണിന്റെ വിവാഹ വിശേഷങ്ങളും പങ്കുവച്ചിരുന്നു. അടുത്തിടെയായിരുന്നു അരുണിന്റെ വിവാഹം കഴിഞ്ഞത്. വിദ്യയാണ് അരുൺ വിവാഹം കഴിച്ചിരിക്കുന്നത്. Vidya വിവാഹമോചിതയാണ്. ഒരു പെൺകുട്ടിയുടെ അമ്മ കൂടിയാണ് Vidya. ഇപ്പോഴിതാ പുതിയ കുടുംബത്തിന്റെ ഭാഗമായതിനു ശേഷം മകളുടെ പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ് Vidya. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് അവളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ജന്മദിനം എന്നാണ് Vidya കുറിച്ചത്. എനിക്കറിയാം നിന്റെ ജീവിതത്തിലെ ചില വർഷങ്ങൾ ഇരുണ്ട ചില ഓർമ്മകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നുവെന്ന്. പക്ഷേ ഇപ്പോൾ നോക്കൂ, ഏറ്റവും മനോഹരമായ കുടുംബം നൽകി ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നീ ഈ നിമിഷത്തിൽ അതീവ സന്തോഷവതിയാണെന്ന് എനിക്കറിയാം. അച്ഛനും അമ്മയ്ക്കും കൊച്ചച്ഛനും ചിത്തിക്കും ചേച്ചിക്കും കൊച്ചുവിനുമൊപ്പം കേക്ക് മുറിച്ച നിമിഷങ്ങൾ നിനക്ക് പ്രിയപ്പെട്ടതാണെന്നും എനിക്കറിയാം. ഈ നിമിഷങ്ങളൊക്കെ നമ്മുടെ മുറിവുകൾ ഉണക്കും. പിറന്നാൾ ആശംസകൾ എന്നാണ് പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ പങ്കിട്ട് Vidya കുറിച്ചത്. ജന്മം നൽകിയാൽ മാത്രമല്ല കർമ്മം കൊണ്ടും അച്ഛനായി മാറാൻ കഴിയുമെന്ന് വിദ്യയുടെ കുഞ്ഞിനെ മകളായി സ്വീകരിച്ചുകൊണ്ട് അരുൺ ഓരോ നിമിഷവും തെളിയിക്കുകയാണ്. അരുണിന്റെ ഭാര്യ കോവിഡ് സമയത്താണ് മരിക്കുന്നത്. പിന്നീട് കുറേ നാൾ തനിച്ചായിരുന്നു ജീവിതം. പിന്നീട് ഡാൻസ് പഠിക്കാനെത്തിയ വിദ്യയുമായി അരുണിന്റെ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. വിദ്യയേക്കാൾ മകളിന്ന് അടുപ്പവും കളമില്ലാത്ത സ്നേഹവും കാണിക്കുന്നത് അരുണിനോടാണ്. അരുണിന്റെ മക്കളായ Anu വും മനുവും ചേട്ടന്റെയും ചേച്ചിയുടെയും സ്ഥാനത്ത് നന്ദുവിനുണ്ട്. സൗഭാഗ്യയും Arjun ഉം മകളുമെല്ലാം പിറന്നാളാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സൗഭാഗ്യയുടെ കീഴിൽ മകളെ Vidya നൃത്തം പഠിപ്പിക്കാനും ചേർത്തിട്ടുണ്ട്. വളരെ ലളിതമായിരുന്നു അരുണും വിദ്യയുമായുള്ള വിവാഹ ചടങ്ങുകൾ നടത്തിയത്. വിവാഹമോചനത്തിന് ശേഷം Vidya ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് അച്ഛന്റെ അസാന്നിധ്യം മകളെ വേദനിപ്പിക്കുന്നുവെന്നതായിരുന്നു. അന്ന് വളരെ വേദനയോടെയാണ് അച്ഛൻ ഇനി ഒരിക്കലും തങ്ങൾക്കൊപ്പം ജീവിക്കാൻ വരില്ലെന്ന് Vidya മകളെ പറഞ്ഞ് മനസ്സിലാക്കിയത്. 5 വയസ്സുകാരിയായിരുന്നിട്ടും അമ്മയുടെ വേദന കുഞ്ഞു മനസ്സിലാക്കി. വെറും 5 വയസ്സുള്ളപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, അമ്മേ, എൻ്റെ അച്ഛൻ എവിടെയാണ്? എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛൻ നമ്മളോടൊപ്പം താമസിക്കാത്തതെന്ന്. ഒരേ വീട്ടിൽ ഒരുമിച്ച് താമസിച്ചാൽ നമുക്ക് സന്തോഷത്തോടെ കഴിയാൻ പറ്റില്ലെന്ന് ഞാൻ അവളോട് സൗമ്യമായി പറഞ്ഞു. എൻ്റെ വാക്കുകൾ ചോദ്യം ചെയ്യാതെ അവൾ അത് മനസ്സിലാക്കി സ്വീകരിച്ചു. പിന്നീട് ഒരിക്കലും അച്ഛനെക്കുറിച്ച് ചോദിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇന്നവൾ ഈ പുതിയ കുടുംബത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചുകൊണ്ട് സന്തോഷം അനുഭവിക്കുന്നത് ഞാൻ കാണുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്നത് കുഞ്ഞ് അരുണിനെ തന്റെ അച്ഛനായി സ്വീകരിച്ചു എന്നതാണ്. ശുദ്ധമായ സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടിയാണ് അവൾ അച്ഛായെന്ന് അരുണിനെ വിളിക്കുന്നത് എന്നാണ് അരുൺ തന്റെ ജീവിതത്തിന്റെ ഭാഗമായ ശേഷം മകൾ അനുഭവിക്കുന്ന സന്തോഷത്തെക്കുറിച്ച് മുൻപ് Vidya കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.